നല്ലതുപോലെ മഴ പെയ്യുന്ന ഒരു സമയമാണല്ലോ ഇത്. ഈ മഴ പെയ്യുന്ന സമയത്ത് ഈ മഴയുടെ ഭാവം മാറുമ്പോൾ അല്ലെങ്കിൽ ഈ കാലാവസ്ഥയുടെ ഭാവമാറ്റങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുഖത്ത് ഒരു ഗൗരവം വരും. അവിടെ നിന്ന് ഇങ്ങനെ ആലോചനയിലാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയും ചെയ്യും. ആ സമയത്ത് സ്വഹാബത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുന്നുണ്ട്, നബിയെ, സാധാരണ മഴയൊക്കെ വരുമ്പോൾ എല്ലാവരുടെയും മുഖത്ത് വല്ലാത്തൊരു ആനന്ദമാണല്ലോ ഉണ്ടാവുക, അങ്ങയുടെ മുഖത്ത് എന്താണ് ചില ഭാവമാറ്റങ്ങൾ ഞങ്ങൾ കാണുന്നത് എന്ന്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിന് മറുപടിയായിട്ട് പറയും, ഈ മഴ നമുക്ക് കാരുണ്യമായിട്ടാണോ അതല്ല ശിക്ഷയായിട്ടാണോ വരുന്നത് എന്ന് ഞാനിങ്ങനെ ആലോചിക്കുകയാണ്. നമ്മുടെ മുൻഗാമികൾക്ക് ഇതുപോലെ മഴ കൊണ്ടും അതുപോലെ തന്നെ കാറ്റുകൊണ്ടുമൊക്കെ ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടല്ലോ എന്ന് സ്വഹാബത്തിനെ ഉണർത്തുകയും ചെയ്യും. അപ്പോൾ ഈ മഴയും അതുപോലെ തന്നെയുള്ള പ്രകൃതിയുടെ അനുഗ്രഹങ്ങളൊക്കെ അള്ളാഹുവിൻ്റെ റഹ്മത്തായിട്ടാണ് അടിസ്ഥാനപരമായിട്ട് നമുക്ക് വരുന്നത് എങ്കിൽ കൂടെ ചില സമയങ്ങളിൽ അത് ശിക്ഷയായിട്ടും വന്നേക്കാം. അതുകൊണ്ട് തന്നെ നമ്മൾ ജാഗരൂകരാവണം. കൃത്യമായി അള്ളാഹുവിനെ അനുസരിച്ച് നല്ല തഖ്വയോടുകൂടെ ആത്മാർത്ഥതയോടുകൂടെ ഇബാദത്തുകളിൽ അധിഷ്ഠിതമായിട്ടുള്ളൊരു ജീവിതമാണ് നയിക്കേണ്ടത് എന്ന ഓർമ്മപ്പെടുത്തൽ കൂടെയാണ്.